അതായത് ഫ്രണ്ട് പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ചേട്ടനെ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു, പിന്നെ ചേട്ടൻ ഷർട്ട് ഇട്ടിട്ടില്ലേ, ഇങ്ങനെ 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 ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം ഞാനപ്പം മറ്റേ റീൽസിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തിട്ട് ചോദിച്ചു ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് അവരുടെ നേക്കഡായിട്ടുള്ള ഫോട്ടോകൾ ഫുൾ ഇങ്ങോട്ട് ഇട്ടാൻ തുടങ്ങി. അതായത് പിന്നെ ഷഡ്ഡിയുടെ, ബേസറിൻ്റെ, അങ്ങനത്തെ കുറേ കാര്യം ഫോട്ടോയും കാര്യങ്ങളും ഇങ്ങോട്ടിട്ടു.
കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇത്രയും നാളും വിചാരിച്ചിരുന്നത് ഹണി ട്രാപ്പ് ഹണി ട്രാപ്പ് എന്ന് വിചാരിക്കുന്നത് തേന് കൊണ്ടുള്ള ഒരു പരിപാടിയാണെന്നാണ്. പക്ഷേ
അതെ, ഈ ഹണി ട്രാപ്പ് ഹണി ട്രാപ്പ് എന്ന് പറയുന്നത് ഒരു തേന് കൊണ്ടുള്ള ഒരു പരിപാടിയാണെന്നാണ് ഈ ബുൾജെറ്റിലെ എബിനും ലിബിനും വിചാരിച്ചിരുന്നത്. ഈ bulljet സഹോദരന്മാരെ നമുക്കെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. ഒരു വാഹനം തന്നെ അവർ വീടാക്കിക്കൊണ്ട് ആ വാഹനത്തിൽ തന്നെ ഉറങ്ങുക, അതോടൊപ്പം തന്നെ അവർ പോകുന്ന സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുക, ഇതൊക്കെയാണ് അവരുടെ തൊഴിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ വീഡിയോയൊക്കെ ഇട്ട് ഫേമസ് ആയിട്ടുള്ള യൂട്യൂബർമാരാണ് ഈ bulljet സഹോദരന്മാർ. ഇവർ കഴിഞ്ഞ ഇടയിലാണ് ഒരു വിവാദമുണ്ടായത് പിക്കിളുമായിട്ട് സംബന്ധപ്പെട്ട്. അതായത് ഇവരുണ്ടാക്കിയ അച്ചാറ്, അതിൽ ഒരു നായുടെ കാൽത്തമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിവാദമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ അവരിട്ടിരിക്കുന്ന പുതിയൊരു വീഡിയോയാണ്. ആ വീഡിയോയിൽ ഇവർക്ക് നേരിട്ട ഹണി ട്രാപ്പിനെ കുറിച്ചാണ് ഇവർ പറയുന്നത്. വളരെ വ്യക്തമായിട്ട് അവരതിൻ്റെ അകത്തെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവരിപ്പോൾ അമേരിക്കയിലേക്ക് പോവുകയാണ്. കസാഖിസ്ഥാൻ വഴി റഷ്യയിൽ പോയി, റഷ്യയിൽ നിന്ന് അങ്ങനെ അമേരിക്ക അങ്ങനെ പോവുകയാണ്. അങ്ങനെ ഇവർ ഈ റഷ്യൻ ബോർഡിൽ എത്തിയ സമയത്താണ് ഇവർ ഈ ഒരു വീഡിയോ ഇടുന്നത്. ആ വീഡിയോയിൽ ഇവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതൊന്ന് കേട്ടു നോക്കൂ. അതിൻ്റെ അകത്ത് ലിബിനുമാണ് ഈ പറയുന്ന ഈ ഒരു ഹണി ട്രാപ്പ് ഉണ്ടായിരിക്കുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ട് പലർക്കും ഈ ഹണി ട്രാപ്പ് ഉണ്ടായിട്ടുണ്ട് എന്ന്. ഇപ്പോഴിതാ അത് ഇവർക്കും നേരെയും വന്നിരിക്കുകയാണ്. അത് എന്താണെന്നുള്ളത് ഇവിടെ ഈ ലിബിനും എബിനും പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ടിട്ട് കുറച്ച് കാര്യങ്ങളൂടെ പറയാനുണ്ട്. അതൊന്ന് കേട്ട് നോക്കാം ആദ്യം.
ഇത്രയും നാളും വിചാരിച്ചിരുന്നത് ഹണി ട്രാപ്പ് ഹണി ട്രാപ്പ് എന്ന് വിചാരിക്കുന്നത് തേന് കൊണ്ടുള്ള ഒരു പരിപാടിയാണെന്നാണ്. പക്ഷേ ഈ ഇടയ്ക്കാണ് അത് അത്ര തേന് കൊണ്ടുള്ള പരിപാടിയല്ല എന്ന് മനസ്സിലായത്. ഇത്ര നാളും ഞങ്ങൾ വിചാരിച്ചിരുന്ന ഹണി ട്രാപ്പ് തേന് കൊണ്ടുള്ള എന്തോ ഒരു ട്രാപ്പ് എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ഇനി അതിനെക്കുറിച്ച് ലിബിൻ പറയുന്നതാണ്. അതായത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ലിബിന് ഒരു അക്കൗണ്ടിൽ നിന്നും നിരന്തരമായിട്ട് മെസ്സേജ് വരുന്നത് നമ്മളിതൊന്നും ശ്രദ്ധിക്കാറില്ല. കഴിഞ്ഞ യാത്രയിൽ ഈ വാഹനം കൊണ്ട് മലേഷ്യ പോകുന്ന യാത്രയിലാണ് നമ്മുടെ വാഹനം കൊണ്ടുപോകുന്ന നേരം നമ്മൾ കൊൽക്കത്തയിൽ നിന്നൊന്ന് കുളിച്ചായിരുന്നു. അതായത് അവിടുത്തെ ആൾക്കാർ കുളിക്കുന്ന രീതി ഞങ്ങളൊന്ന് കുളിച്ചു. അപ്പോൾ കുളിച്ചപ്പോൾ ചില സ്ഥലത്ത് മുഴയും ചില സ്ഥലത്ത് ഇതൊക്കെ വന്നു. നമ്മളൊന്നും ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ സാധാരണ രീതിയിലാണ് കാര്യങ്ങൾ
ഇവിടെ പറഞ്ഞു വന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇവരവിടെ കുളിച്ച സമയത്ത് സാധാരണ നിക്കറക്കിയിട്ട് എല്ലാവരും കുളിക്കുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക, തോർത്തെടുത്ത് കുളിക്കും. കുളിക്കുന്ന സമയത്ത് അവർ പറയുന്ന പോലെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് മുഴച്ചിരുന്നു. ഈ മുഴച്ചിരുന്ന വിഷയം അതാണ് ഈ ഒരു ഹണി ട്രാപ്പിലേക്ക് കൊണ്ടെത്തിച്ച കാര്യം. ഇനിയും ബാക്കി ലിബിൻ അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പച്ചയ്ക്ക് തന്നെ പറഞ്ഞു തരും.
നമ്മളൊന്നും ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ സാധാരണ രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് ദുരുദ്ദേശമൊന്നുമില്ല. അപ്പം അത് വെച്ച് ഒരാൾ ഒരു പിന്നെ ആൾ ലിബിന് മെസ്സേജ് അയക്കൽ തുടങ്ങി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ തേനൊഴിച്ചുള്ള പരിപാടി ലിബിൻ പറയും.
അതായത് ഏകദേശം എനിക്ക് തോന്നുന്നു 1.5 കൊല്ലം മുന്നേ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വന്നു തുടങ്ങിയത്. അപ്പം ഞാൻ എല്ലാവർക്കും സാധാരണ റീപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ മലേഷ്യയിൽ വണ്ടി കൊണ്ടുവന്ന നേരത്ത് റീൽസ് ഇട്ടു. റീൽസ് ഇട്ട് കഴിഞ്ഞപ്പം അതിൻ്റെ അകത്ത് മലേഷ്യയിൽ നിന്ന് നമ്മൾ അല്ല കൊൽക്കത്തയിൽ നിന്ന് നമ്മൾ മലേഷ്യയിലോട്ട് വണ്ടി ഷിപ്പ് ചെയ്യാൻ നേരത്ത് നമ്മൾ ഈ വണ്ടി കഴുകി കഴിഞ്ഞപ്പോൾ ക്ലീൻ ആക്കാൻ നേരത്ത് മറ്റേ നമ്മളും കുളിച്ചു, അതിൻ്റെ റീൽസ് ഇട്ടു.
അങ്ങോട്ട് കൊണ്ടുപോകാൻ നേരത്തെ നമ്മളും കുളിച്ചു, അതിൻ്റെ റീൽസ് ഇട്ടു.
അതിനിപ്പോൾ ആ റീൽസിൻ്റെ ലിങ്ക് എനിക്ക് ഇട്ട് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇതാ പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് ചേട്ടൻ്റെ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു, ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു.
ഞങ്ങൾ വളരെ പച്ചയായിട്ടാട്ടോ കാര്യങ്ങൾ പറയുന്നത്.
അന്നപ്പോഴും എനിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ എന്നോട് പിന്നെയും പറഞ്ഞു ചേട്ടൻ്റെ ഫ്രണ്ട് ഭാഗം പൊങ്ങിയിരിക്കുന്നു.
അത് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ എന്നെ സംഭവം എന്നുള്ളത് ഞാൻ
ഞാൻ എല്ലാ കാര്യം പൂർണ്ണമായിട്ട് പറയട്ടെ ഇവനെ.
ആ
അതായത് ഫ്രണ്ട് പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ചേട്ടൻ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു, പിന്നെ ചേട്ടൻ ഷർട്ട് ഇട്ടിട്ടില്ലേ, ഇങ്ങനെ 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 ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം ഞാനപ്പം മറ്റേ
ഒരാളോട് ഒരു മെസ്സേജ് ഇട്ടിട്ട് ചോദിക്കുന്ന കാര്യമാണ്, എന്തു കാര്യം കൊണ്ടാണ് ഈ ചോദിക്കുന്നതെന്നുള്ള പിടുത്തവും കിട്ടുന്നില്ല. ഇവൻ ഇവിടെ ലിബിൻ പറയുന്ന പോലെ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു എന്നാണ് അവർക്ക് ദണ്ണം. എവിടെങ്കിലും പൊങ്ങിയിരുന്നോട്ടടോ, അതെന്തിനാണ് ഇവർ നോക്കണേ? അവരാ കുളിച്ച സമയത്ത് അവർ കുളിച്ചു, അവർ പോയി, അവരുടെ വിഷയം കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് അത് വീഡിയോ എടുത്ത് വെച്ചിട്ട് ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു ലിബിൻ ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് ഇടുകയാണ്. മെസ്സേജ് ഇട്ടങ്ങോട്ട് ചാറ്റിങ്ങും തുടങ്ങുക. അത് കഴിഞ്ഞതിന് ശേഷമുള്ള ഫോട്ടോകൾ ആണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഈ പറയുന്ന ലിബിൻ പറയുന്നത്.
റീൽസിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തിട്ട് ചോദിച്ചു ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് അവരുടെ നേക്കഡായിട്ടുള്ള ഫോട്ടോകൾ ഫുൾ ഇങ്ങോട്ട് ഇട്ടാൻ തുടങ്ങി. അതായത് പിന്നെ ഷഡ്ഡിയുടെ ബേസറിൻ്റെ അങ്ങനത്തെ കുറേ കാര്യം ഫോട്ടോയും കാര്യങ്ങളും ഇങ്ങോട്ട് ഇട്ടു.
ആ
എന്നിട്ട് എന്നോട് ചോദിച്ചു ഇത് കണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ ഇത് കണ്ടെന്നും പറഞ്ഞു. അപ്പോൾ എനിക്ക് കാര്യം എന്നാന്ന് വെച്ചാൽ അവരയക്കുന്ന ഫോട്ടോയിൻ്റെ അകത്ത് മൊത്തം ബംഗാളി വീടിയുടെ ഫോട്ടോയും കാര്യങ്ങളും.
ഇങ്ങനെയുള്ള മെസ്സേജുകൾ നിരന്തരമായിട്ട് ലിബിന് വരാൻ വേണ്ടി തുടങ്ങി. അപ്പം നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഈ സൈഡിലൊരു സ്ക്രീൻഷോട്ട് കാണിക്കാം. മേഘന പി എന്ന് പറഞ്ഞ ഈ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്നാണ് നിരന്തരമായിട്ട് മെസ്സേജ് വന്നു തുടങ്ങി. പിന്നെ തുണിയും സംഭവമൊന്നും ഇല്ലാത്തത് ബംഗാളികളുടെ മറ്റ് സംഭവം ഇങ്ങനെ അയച്ചു തരും. എന്നിട്ട് ഇതിൻ്റെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പെണ്ണുങ്ങളും ആണുങ്ങളും ഉണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഇതിൽ മനസ്സിലായത്.
ഈ സംഭവം ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും വന്നിട്ടുണ്ടാവും. കാരണം ഈ വീഡിയോകളും ഇത്ര ഫോട്ടോകളൊക്കെ ഇട്ടിട്ട് ഒരു വീഡിയോ കോൾ വിളിച്ചു കഴിയുമ്പോൾ അബദ്ധവശാൽ ഇങ്ങനെ ഒന്ന് മുഖം കാണിച്ചു കഴിഞ്ഞാൽ പോയി, പിന്നെ അത് വെച്ചിട്ട് അങ്ങോട്ട് പരിപാടി തുടങ്ങും. ഇവിടെ ഇവർ ബുദ്ധിപൂർവ്വം ചെയ്തതുകൊണ്ട് തന്നെ ഇവർക്കത് നടന്നിട്ടില്ല. ഇനി ഇവർ പറയുന്നുണ്ട്, ഇതിൻ്റെ കേസും കാര്യവും വാക്ക് കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. നോക്കിയേ,
എന്നിട്ട് ഇവർ പിന്നെ വോയിസും കാര്യങ്ങളൊക്കെ അയച്ചാൽ ലാസ്റ്റ് ഇവർ ഒറ്റ ഫോൺ കോൾ വിളിയാണ്. എന്നിട്ട് അതിൻ്റെ അകത്തെങ്ങാനും നമ്മുടെ തലയെങ്ങാനും പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വെച്ച് ഭീഷണിപ്പെടുത്തും. അപ്പോൾ അങ്ങനെയൊക്കെ ആർക്കെങ്കിലും വന്നിട്ടുണ്ട് നിങ്ങൾ അതിലൊന്നും വീഴരുത്. ഇത് സാമ്പത്തിക പരിപാടിയാണ്, അതായത് പൈസ അടിക്കാനുള്ള പരിപാടിയാണ് ഇതിൻ്റെ അകത്ത്. എന്നിട്ട് ഇത് വെച്ച് ഞങ്ങൾ പോലീസിന്, അതായത് DGP, SP, ഞങ്ങളുടെ ടൗൺ സ്റ്റേഷൻ, അവിടുത്തെ സ്റ്റേഷൻ, ഇവിടുത്തെ എല്ലാവർക്കും പരാതി കൊടുത്തു. ഇവർ പറയുന്നത് വെച്ചാൽ നമ്മൾ ആണുങ്ങളുടെ പരാതിക്ക് എത്ര പേര് എന്നാടാ പറഞ്ഞില്ല പിന്നെ?
അതായത് നമ്മളിപ്പം ഒരു പെണ്ണുങ്ങളുടെ അക്കൗണ്ടിലോട്ട് നമ്മളൊരു ഫോട്ടോ അയച്ചു കൊടുത്തു വെച്ചോ, അതെടുക്കാൻ അവർക്ക് പരാതി എടുക്കാൻ പെട്ടെന്ന് എളുപ്പമാണ്.
ആ ആ
അതായത് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഇവർക്ക് ഡാറ്റ കൊടുക്കുന്നില്ല.
ആ
അതേ സമയത്ത്
അപ്പം എന്താണെന്ന് മനസ്സിലായോ? ഇവിടെ ആണുങ്ങൾക്കെതിരെയാണ് പെണ്ണുങ്ങൾ എന്തെങ്കിലും പരാതി കൊടുത്തെങ്കിൽ അത് അന്വേഷിക്കാനായിട്ട് പറ്റുമെന്ന്. പക്ഷേ ആണുങ്ങൾക്കെതിരെ പെണ്ണുങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞ് ആണുങ്ങൾ എന്തെങ്കിലും പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് അന്വേഷിക്കാനുള്ള നിയമമില്ല എന്ന്. അപ്പോൾ ആരാരായി? അത് തന്നെ ആണുങ്ങളിലെ പിഴുങ്കബേ, അത് തന്നെ. അതിവിടെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. വളരെ കൃത്യമായിട്ടുള്ള കാര്യം കണ്ടോ, ഇത്രയേ ഉള്ളൂ സംഭവം. എന്നിട്ടും എല്ലാവരും പറയും സുരക്ഷയുടെ കാര്യത്തിൽ പെണ്ണുങ്ങളെ എല്ലാവരും തഴയുന്നുവെന്ന്. എന്തുവാന്നൊന്നും പിടുത്തം കിട്ടുന്നില്ല. നിയമവുമായിട്ട് വന്നപ്പോഴത്തേന് അവർ തന്നെ പറയുന്നത് കേട്ടോ, പോലീസുകാരിതാ പറഞ്ഞേക്കണേ, ഇത്രയേ ഉള്ളൂ, ഇത്രയും കാര്യമാണ്. അത് പ്രത്യേകിച്ച് ഇവിടെ ലിബിനാണ് അങ്ങോട്ട് അയച്ചു കൊടുത്തിരുന്നെങ്കിൽ ലിബിൻ ഇപ്പോൾ അകത്ത് പോയേനെ. അതാണ് ഇവിടെ. ഓക്കെ, ബാക്കി കേട്ട് നോക്കൂ.
ഒരു പെണ്ണുങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് നമുക്ക് അയച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് അത് കാര്യമായിട്ട് കാണൂല. അപ്പോൾ ഇവർക്ക് ഡാറ്റ കൊടുക്കൂലെന്നാണ് പറഞ്ഞത്. ആകെ പോലീസുകാർക്ക് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ട് ഒരു മെയിൽ ID കിട്ടിയത്. അപ്പോൾ അവർ പറഞ്ഞ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരാണോ ഇല്ലയോ എന്നുള്ള ഉറപ്പില്ലെന്നാണ് പറഞ്ഞത്.
അതും പിന്നെ പല റീൽ നെറ്റ്വർക്ക് പല പബ്ലിക് ഇതിൻ്റെ അകത്തുനിന്നൊക്കെയാണ് എടുക്കുന്നത്. ഏത് ആണുങ്ങളെ ഉപയോഗിക്കുന്നുള്ളൊരു പേര് പറഞ്ഞു, നമുക്കത് വ്യക്തമില്ലാത്ത നമ്മൾ പുറത്തു പറയുന്നില്ല. ഇനി ആർക്കെങ്കിലും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ അക്കൗണ്ട് ആരെയാണെന്നുള്ളത് അറിയാമെങ്കിൽ പിന്നെ നിങ്ങൾ പറഞ്ഞുതരാം. പിന്നെ ഞങ്ങൾ കേസ് കൊടുത്തതിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളും കൊടുത്ത് പിന്നെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ഭാവിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അന്ന് എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല?
പരാതി കൊടുത്തില്ല എന്ന് ചോദിച്ചു.
ഞങ്ങൾ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് വെച്ച് ഞങ്ങൾ പറയാണ്, പരാതി കൊടുത്തില്ല എന്ന് ചോദിച്ചാൽ നമ്മൾ തെണ്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ടാണ് സംഭവം കൊടുത്തത്. അപ്പം
പിന്നെ വേറെ കാര്യമുണ്ട്, പിന്നെ ഭാവിയിൽ ഇവർ ഈ വല്ല അക്കൗണ്ട് മാറ്റിയിട്ട് റിയൽ ആയിട്ടുള്ള അക്കൗണ്ടിലോട്ട് മാറ്റി കൊടുത്താൽ അത് നമുക്കൊരു പണി കിട്ടും. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും കാര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് പരാതി കൊടുക്കുക. ഒരാൾക്ക് പൈസയോ കാര്യങ്ങളോ ഒരു കാര്യം കൊടുക്കാൻ വേണ്ടി നിൽക്കരുത്.
അതെ, ഇങ്ങനെയൊക്കെ ആർക്കെങ്കിലും അബദ്ധം പറ്റുന്നവർ കൊടുക്കുക. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഉണ്ടല്ലേ, ഒരു ബിസിനസ്സുകാരൻ ഇതേപോലെ തന്നെ 2.5 കോടി രൂപയാണ് അവർ തട്ടിയെടുത്ത് ഇതേപോലെ ഈ തേൻ
അതെ, ഈ തേനുള്ള പരിപാടി കൊണ്ട് ബിസിനസ്സുകാരുടെ പൈസയൊക്കെ തട്ടുന്നുണ്ട്. ബിസിനസ്സുകാരുടെ മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട കാശുള്ളവരുടെ എല്ലാം പൈസ ഈ തേനും വെച്ചുകൊണ്ട് തട്ടാനായിട്ട് കുറേ പേർ ഇറങ്ങുന്നുണ്ട്. ആ ഒരു ഭാഗമായിട്ടാണ് നിങ്ങളുടെ ചുങ്ങണാമണിയും കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അടുത്തും അടുത്തുകൂടിയത്. അപ്പോൾ അതൊക്കെ സംഭവിക്കും. ഇപ്പം ആ നാളെ നമുക്കെതിരെയും ഇതൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഇതിനെക്കുറിച്ചൊന്ന് ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവണം. ഹണി ട്രാപ്പ് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിരിക്കണം. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ ട്രാപ്പിലാക്കുന്ന ഒരു സംവിധാനമാണ് ഈ ഹണി ട്രാപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾ അതിൻ്റെ അകത്തൊന്ന് തല വെച്ച് കൊടുത്താൽ മതി, പിന്നെ നിങ്ങളങ്ങ് വെച്ച് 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 കൊടുക്കേണ്ടതായിട്ട് വരും. അത് വളരെ കെയർഫുള്ളായിട്ട് എപ്പോഴും ചെയ്യുക. ഇപ്പം ലിബിൻ പറഞ്ഞ പോലെ തന്നെ ഇത് ഒരാളൊന്നുമല്ല, ഇത് കുറേ പേരുണ്ട് ഇതിൻ്റെ അകത്ത്, കുറേ പേര് കൂടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അത് പെണ്ണുങ്ങളാണ് ഇത് അയക്കുന്നതെങ്കിൽ അതിന് ഒരു പരാതിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിൻ്റെ ഡീറ്റെയിൽ ഒന്നും അയച്ചു കൊടുക്കാനായിട്ട് ഇൻസ്റ്റാഗ്രാമോ അങ്ങനെ അവരൊന്നും തയ്യാറാകുന്നില്ല. പ്രത്യേകിച്ച് ഒരു ആണിൻ്റെ അക്കൗണ്ടിൽ നിന്നാണെങ്കിൽ അതെല്ലാം അവർ കൊടുക്കും. അത് പ്രൈവസിയുടെ ഭാഗമായിട്ടാണെന്നാണ് പറയണേ. അപ്പോൾ പെണ്ണുങ്ങളുടെ ഐഡിയയിൽ വെച്ച് എന്ത് ചെയ്താലും ഒരു കുഴപ്പവുമില്ലെന്നാണ് ഈ പോലീസുകാരും പറഞ്ഞു വെച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് കാര്യങ്ങൾ?
കൊള്ളാം അല്ലേ? എന്തായാലും എബിനും ലിബിനും തക്ക സമയത്ത് അത് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും എന്തെങ്കിലും ഇതുപോലൊക്കെ വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ പോലീസിനെ കംപ്ലൈൻറ്റ് ചെയ്യുക, അല്ലാതെ ഒന്നും കൊടുക്കാനായിട്ട് നിൽക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പണം മൊത്തം പോകും. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.